അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ്. അമ്മാ ബഅദ്. ബഹുമാന്യ അധ്യക്ഷൻ, വേദിയിലുള്ള KNM നേതാക്കളെ, മറ്റു പ്രമുഖ വ്യക്തിത്വങ്ങളെ, സഹോദരന്മാരെ, സഹോദരികളെ, ഇസ്ലാം സമാധാനത്തിന് എന്ന 8 മാസത്തിലധികമായി KNM സംസ്ഥാന കമ്മിറ്റിയുടെ ആഹ്വാനപ്രകാരം പ്രഖ്യാപിക്കപ്പെട്ടതും നടന്നു വന്നതുമായ ക്യാമ്പയിൻ്റെ സമാപനം കുറിക്കുകയാണ്. വ്യക്തിജീവിതത്തിലും കുടുംബജീവിതത്തിലും സാമൂഹ്യ തലത്തിലും രാഷ്ട്രത്തിലും ഒരുപോലെ സമാധാനം ആഗ്രഹിക്കുന്നതാണ് നമ്മുടെ മതം. കുടുംബജീവിതത്തിൽ അതിൻ്റെ പ്രാരംഭം കുറിക്കുന്ന വിവാഹത്തെ പ്രോത്സാഹിപ്പിക്കുന്ന മതമാണ് നമ്മുടെ. ബ്രഹ്മചര്യയെയും സന്യാസത്തെയും നിരുത്സാഹപ്പെടുത്തുകയും കുടുംബജീവിതത്തെ ശക്തമായി പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുന്നു ഇസ്ലാം. യുവസമൂഹത്തോട് വിവാഹിതരാവുക എന്ന് ആഹ്വാനം ചെയ്യുന്ന പ്രവാചകന്റെ വചനങ്ങളാണ് നമ്മൾ ഓർമ്മിക്കുന്നത്. യാ മഅ്ശറ ശബാബ് മനിസ്തതാഅ മിൻകുമുൽ ബാഅ ഫല്യതസവ്വജ് എന്ന പ്രവാചകന്റെ പ്രഖ്യാപനം. നിങ്ങളിൽ സാധിക്കുന്നവരെല്ലാം, വിവാഹത്തിന് സാധ്യതയുള്ളവരെല്ലാം വിവാഹം ചെയ്യണം. അത് നിങ്ങളുടെ കണ്ണുകളെ നിയന്ത്രിക്കുവാൻ, ജനനേന്ദ്രിയങ്ങളെ നിയന്ത്രിക്കുവാൻ സഹായകമാണ് എന്നുകൂടി പ്രവാചകൻ പറയുന്നു. മനുഷ്യരുടെ ധാർമ്മികമായ സുരക്ഷ ഉറപ്പുവരുത്തുന്ന വിവാഹത്തെയാണ് മതം പ്രോത്സാഹിപ്പിക്കുന്നത്. അതിന് പ്രധാനമായും വിശുദ്ധ ഖുർആനിലെ വചനങ്ങളിലൂടെ ഒരിക്കൽ കണ്ണോടിച്ചാൽ നമുക്ക് വ്യക്തമാകുന്ന കാര്യം, വിവാഹ ജീവിതത്തെ പ്രോത്സാഹിപ്പിച്ചുകൊണ്ട് അതൊരു സാമൂഹ്യ ബാധ്യതയാണെന്ന പോലെ പ്രഖ്യാപിക്കുന്ന വചനങ്ങൾ കാണാം. സമൂഹത്തോട് വാങ്ങികൾ അയാമ മിൻകും എന്ന് തുടങ്ങുന്ന ഖുർആനിൽ ആരംഭിക്കുന്ന ഖുർആനിക വചനം, നിങ്ങളിലെ അവിവാഹിതരെ നിങ്ങൾ വിവാഹം കഴിപ്പിക്കണം എന്ന് ഖുർആൻ നിർദ്ദേശിക്കുന്നത് സമൂഹത്തോടാണ്. അവിവാഹിതരായി ജീവിക്കുന്നതിന് ആർക്കും വഴിവെച്ചു കൊടുക്കാതെ അവരെ വിവാഹം കഴിപ്പിക്കണമെന്ന ആഹ്വാനം സമൂഹത്തോട് നൽകുകയാണ്, നടത്തുകയാണ് ഖുർആൻ. വിവാഹ ജീവിതത്തെ, വൈവാഹിക ബന്ധങ്ങളെ ദൈവികമായ ദൃഷ്ടാന്തമായി വിശദീകരിക്കുന്ന വചനങ്ങൾ നമ്മുടെ ഓർമ്മയിലുണ്ടാകും. വമിൻ ആയാതിഹി അൻ ഖലഖ ലക്കും മിൻ അൻഫുസികും അസ്വാജൻ ലിതസ്കുനൂ ഇലൈഹാ എന്ന് തുടങ്ങി ഖുർആനിക വചനം ബോധ്യപ്പെടുത്തുന്നത് ഈ ആശയമാണ്. അള്ളാഹുവിന്റെ
അനുഗ്രഹങ്ങളിൽപ്പെട്ടതാണ്, അവൻ്റെ ദൃഷ്ടാന്തങ്ങളിൽപ്പെട്ടതാണ് നിങ്ങളിൽ നിന്നു തന്നെ നിങ്ങൾക്ക് ഇണകളെ സൃഷ്ടിച്ചു തന്നത്, നിങ്ങൾ സമാധാനത്തോടെ അവരെ പ്രാപിക്കുവാൻ, സമാധാനപൂർണമായ ജീവിതം നയിക്കുവാൻ മനുഷ്യനെ സഹായിക്കുന്ന ഒന്നായി വിവാഹത്തെ മതം കണക്കാക്കുന്നു. അതാണ് വിവാഹ ജീവിതത്തിൻ്റെ പ്രധാനമായ ഘടകമെന്ന് ഈ വചനത്തിൽ നിന്ന് നമുക്ക് ബോധ്യമാകുന്നു. മനുഷ്യനെ ഇണചേരാനുള്ള അവസ്ഥയിൽ സൃഷ്ടിച്ചു, പരസ്പരം ആകർഷണീയത മനുഷ്യരിൽ ഉണ്ടാക്കി. ആണും പെണ്ണും എന്ന തരംതിരിവ് പരസ്പരം ആകർഷിക്കുന്ന വിധത്തിലുള്ള പ്രകൃതിയോടെ അവരെ സൃഷ്ടിച്ചുകൊണ്ട് വിവാഹത്തെ പ്രോത്സാഹിപ്പിച്ചു. അവിടെ പ്രധാനമായും ഖുർആൻ പ്രഖ്യാപിച്ചത് ലിതസ്കുനു ഇലൈഹ, മനസ്സമാധാനത്തോടെ നിങ്ങൾ അവരെ പ്രാപിക്കുവാനെന്നാണ്. നാം താമസിക്കുന്ന ഭവനത്തിന് സക്കനെന്നോ മസ്കനെന്നോ പറയാറുണ്ട്. വിവാഹ ജീവിതത്തിൻ്റെ ലക്ഷ്യമെന്ന പോലെ ഖുർആൻ പറഞ്ഞതും ലിതസ്കുനു ഇലൈഹ എന്നാണ്. അവിടെ ലഭിക്കേണ്ടത് സമാധാനമാണ്. ഈ സമാധാനത്തിന് പ്രധാനമായും പ്രേരകമായ രണ്ട് ഘടകങ്ങളുണ്ട്. പരസ്പര ബന്ധങ്ങളിൽ ആവശ്യമായിട്ടുള്ളതാണ് അവ രണ്ടും. വജാല ബൈനക്കും മവദ്ദത്തം വറഹ്മ, നിങ്ങൾക്കിടയിൽ അവൻ പരസ്പരം സ്നേഹവും കാരുണ്യവും ഉണ്ടാക്കി. കാരുണ്യത്തോടെ വർത്തിക്കുക, സ്നേഹപൂർവ്വം ഇടപെടുക. ഇതാണ് വിശുദ്ധ ഖുർആൻ വിവാഹത്തെ സംബന്ധിച്ച് പ്രതിപാദിക്കുന്നിടത്ത് നമ്മെ ബോധ്യപ്പെടുത്തുന്ന കാര്യം. വിവാഹ ജീവിതത്തിൽ പ്രവേശിക്കുന്നവർക്ക് മതം ഒരുപാട് നിർദ്ദേശങ്ങൾ നൽകുന്നു. അത് വിശദീകരിക്കുന്ന ഒരു സന്ദർഭമല്ല ഇതെന്ന് ഞാൻ ഓർമ്മിക്കുന്നു. നമുക്കറിയാവുന്ന ഒരുപാട് ഘടകങ്ങൾ ആദ്യം മുതൽ ഇണയെ കണ്ടെത്തുമ്പോൾ മുതൽ അത് ശ്രദ്ധിക്കണമെന്നാണ് മതത്തിൻ്റെ ആഹ്വാനം. രാജ്യത്തൊരുപാട് വിവാഹങ്ങൾ നടക്കും. ചിലരുടെ താല്പര്യം ധനമായിരിക്കും, മറ്റു ചിലർക്ക് സൗന്ദര്യമായിരിക്കും. കുലീനതയിൽ കണ്ണുനട്ടും കുലീനതയിൽ ശ്രദ്ധിച്ചുകൊണ്ടും കല്യാണങ്ങൾ നടക്കാറുണ്ട്. എന്നാൽ സാംസ്കാരിക ബോധവും മതബോധവും ലക്ഷ്യം വെക്കുന്നവരും കൂട്ടത്തിലുണ്ട്. ഈ നാല് കാര്യങ്ങൾ ചേർത്തു പറയുന്ന ഹദീസിൻ്റെ അവസാന ഭാഗം നമുക്ക് ഓർമ്മിക്കാം. തുങ്കഹുൽ മർആലി അർബ എന്ന് തുടങ്ങുന്ന ഹദീസിലെ നാലാശയങ്ങൾ റസൂലുള്ള പറയുന്നത് അവളുടെ സൗന്ദര്യം, അവളുടെ ധനം, അവളുടെ കുലീനത, ഫൽഫർ ബിദാത്തി ദീൻ. അവസാനമായി പ്രവാചകൻ പ്രോത്സാഹിപ്പിക്കുന്നത് അവൾ മതനിഷ്ഠയുള്ളവളെ വിവാഹം ചെയ്തുകൊണ്ട് സൗഭാഗ്യം നേടുക എന്നാണ്. മതധാർമ്മികതയാണ്, സംസ്കാരമാണ് മതം പ്രധാനമായി കരുതുന്നത്. അഥവാ ആദർശപരമായിട്ടുള്ള യോജിപ്പ്, ആശയപരമായുള്ള യോജിപ്പ്. മറ്റെന്തും നിലനിൽപ്പ് നഷ്ടപ്പെടാൻ സാധ്യതയുള്ളതാണ്. എന്നാൽ എന്നും നിലനിൽക്കുന്ന മാനസികമായ പൊരുത്തവും അഥവാ സാംസ്കാരികമായ യഥാർത്ഥമായ ബോധവുമാണ് മതം പ്രോത്സാഹിപ്പിക്കുന്നത്. നിങ്ങൾ ഇണകളെ തിരഞ്ഞെടുക്കുമ്പോൾ നല്ലതു തിരഞ്ഞെടുക്കണം എന്ന മതത്തിൻ്റെ ആഹ്വാനവും കൂട്ടത്തിൽ നമുക്ക് ചേർത്ത് വായിക്കാം. തഖയ്യറു ലിനുതഫിക്കും, നിങ്ങളുടെ ബീജം നിക്ഷേപിക്കുവാൻ നിങ്ങൾ നല്ല തിരഞ്ഞെടുപ്പ് നടത്തുക എന്ന് മതം ആഹ്വാനം ചെയ്യുന്നുണ്ട്. രണ്ടു ഭാഗത്തും ധാർമ്മികതയ്ക്ക് പരിഗണന കൊടുക്കണമെന്ന മതത്തിൻ്റെ നിർദ്ദേശം എപ്പോഴും അനുസ്മരിക്കപ്പെടുന്നതാണ്. നിങ്ങൾക്കൊരാലോചന വരുന്നു, ഇദാ ഖതബ ഇലൈക്കും മൻ തർളൗന ദീനഹു വഖുലുഖഹു ഫസവ്വിജൂഹു. മതധാർമ്മികത നിങ്ങൾ ഇഷ്ടപ്പെടുന്ന ഒരാളുടെ വിവാഹാലോചന വന്നാൽ നിങ്ങളുടെ കീഴിലുള്ള പെണ്ണിനെ നിങ്ങൾ കല്യാണം കഴിച്ചു കൊടുക്കണമെന്ന നബിയുടെ നിർദ്ദേശം. അതുപോലെ തന്നെയാണ് മതനിഷ്ഠയുള്ളവളെ വിവാഹം ചെയ്യണമെന്ന മതത്തിൻ്റെ ആഹ്വാനവും. സ്ത്രീ പുരുഷ ബന്ധങ്ങളിൽ സഭ്യമായ മാന്യമായ നിലപാടുകൾ സ്വീകരിക്കണമെന്ന് സമാധാനാന്തരീക്ഷം കളിയാടുന്ന ഒരു കുടുംബജീവിതത്തെ പ്രോത്സാഹിപ്പിച്ചുകൊണ്ട് മതം നിർദ്ദേശിക്കുന്നു. നല്ല ബന്ധം, സഭ്യമായ ബന്ധം, മാന്യമായ ബന്ധമാണ് ഉണ്ടായിരിക്കേണ്ടത്. ഇടപെടലുകളെ കുറിച്ച് ഖുർആന്റെ നിർദ്ദേശം അതാണ്. വആശിറൂഹുന്ന ബിൽ മാറൂഫ്, മാന്യമായി നിങ്ങൾ അവരോട് വർത്തിക്കണം. സ്ത്രീകളോട് പെരുമാറേണ്ടത് മാന്യമായാണ്. ക്രൂരമായി പെരുമാറുന്ന പുരുഷന്മാരെ നബി അധിക്ഷേപിക്കുന്നുണ്ട്. അടിമകളെ തൊഴിക്കുന്നതുപോലെ തൻ്റെ സ്വന്തം ഭാര്യയെ തൊഴിക്കുകയും രാത്രികാലത്ത് അവളോടൊന്നിച്ച് ശയിക്കുകയും ചെയ്യുന്ന വൃത്തികെട്ട കാര്യത്തെ പ്രവാചകൻ വിമർശിക്കുന്നു. ഒരിക്കലും സ്ത്രീ അപമാനിക്കപ്പെടരുത്, അവർ നിങ്ങളുടെ പക്കൽ ബന്ദികളാണ്, അവരോട് മാന്യമായി വർത്തിക്കണമെന്ന് ഹജ്ജത്തുൽ വിദായിലെ പ്രവാചകന്റെ പ്രസംഗത്തിൽ പോലും അവിടുന്ന് ഓർമ്മിപ്പിക്കുന്നുണ്ട്. അലാ വസ്തൗസൗ ബിന്നിസായി ഖൈറ ഫഇന്നഹുന്ന അവാനിൻ ഇൻദകും എന്ന തിരുവചനമാണ് ഞാൻ ഓർമ്മിക്കുന്നത്. സുപ്രധാനമായ ഒരു ആശയമാണ് മതം ഇതിലൂടെ പഠിപ്പിക്കുന്നത്. സ്ത്രീകളുടെ ബാധ്യതകളെക്കുറിച്ച് നാം എപ്പോഴും കേൾക്കാറുണ്ട്. പക്ഷെ ഖുർആന്റെ പ്രഖ്യാപനം സ്ത്രീകൾക്ക് അവകാശങ്ങളുണ്ടെന്നാണ്. ബാധ്യതകളുണ്ടവർക്ക്, അത് സമ്മതിച്ചുകൊണ്ട് തന്നെ അവകാശങ്ങളെക്കുറിച്ചും ഖുർആൻ സംസാരിക്കുന്നു. വലഹുന്ന മിസ്ലുല്ലദി അലൈഹിന്ന ബിൽ മാറൂഫ്, മാന്യമായി സഭ്യമായി നിലയിൽ അവർക്ക് ബാധ്യതകളുള്ളതുപോലെ അവകാശങ്ങളുമുണ്ടെന്നാണ് വിശുദ്ധ ഖുർആന്റെ പ്രഖ്യാപനം. അതോടൊപ്പം വിവാഹവുമായി ബന്ധപ്പെട്ട് മതം നിർദ്ദേശിക്കുന്ന ചില കാര്യങ്ങളുണ്ട്. അതിലൊന്ന് അത് പരസ്യപ്പെടുത്തണമെന്നതാണ്. അഅ്ലിനു നിക്കാഹ്, നിങ്ങൾ വിവാഹം പരസ്യപ്പെടുത്തണം. ലളിതമാണ് ഇസ്ലാമിലെ വിവാഹം. കേവലം 4 പേർക്ക് മാത്രം നടത്താവുന്ന ഒന്നായിട്ടാണ് വിവാഹത്തെ കാണുന്നത്. പൗരോഹിത്യത്തിന്റെ സാന്നിധ്യമില്ലെങ്കിലും ഒരു പുരോഹിതന്റെ ഇടപെടലില്ലെങ്കിലും വിവാഹ കരാർ നടത്താം. ആ വിവാഹ കരാറിന് വരനും വധുവിൻ്റെ രക്ഷിതാവും 2 സാക്ഷികളുമാണ് മതം നിശ്ചയിച്ചിട്ടുള്ളത്. അവർ തമ്മിലുള്ള ഒരു കരാറാണ് ഇസ്ലാമിലെ വിവാഹമെന്ന് പറയുന്നത്. ആ കരാറിനെ ഖുർആൻ വിശേഷിപ്പിക്കുന്നതോ സുദൃഢമായ കരാർ എന്നാണ്. വലഹുൻ വഅഖദ്ന മിൻകും മീസാഖൻ ഗലീള, അവർ നിങ്ങളിൽ നിന്നും അഥവാ സ്ത്രീകൾ നിങ്ങളിൽ നിന്ന് വാങ്ങിയിട്ടുള്ളത് സ്വീകരിച്ചിട്ടുള്ളത് സുദൃഢമായ ബലവത്തായ ഒരു കരാറാണെന്നാണ് വിശുദ്ധ ഖുർആൻ പറയുന്നത്. ഞാൻ നിങ്ങൾ എനിക്ക് വിവാഹം ചെയ്തു തന്ന കുട്ടിയെ, സ്ത്രീയെ ഏറ്റെടുത്തു എന്ന് പറയുന്നതാണ് വിശുദ്ധ ഖുർആനിൻ്റെ ഭാഷയിലെ മീസാഖുൻ ഖലീൽ, സുദൃഢമായ കരാർ. അത് പൊട്ടിപ്പോവാതിരിക്കാൻ, തകർന്നു പോവാതിരിക്കാനുള്ള എല്ലാവിധ മുൻകരുതലുകളും മതമെടുക്കുന്നു. അതിലേറ്റവും സുപ്രധാനമായി എനിക്ക് തോന്നുന്ന ഒരു കാര്യമാണ് മുഹമ്മദ് റസൂലുള്ള നിർദ്ദേശിക്കുന്ന, പ്രവാസികളോട് നിർദ്ദേശിച്ചിട്ടുള്ള കാര്യം. പ്രവാസികൾ നാടുവിട്ട് കുറേ കാലം പുറത്തു നിന്ന് തിരിച്ചു വരുമ്പോൾ ഭാര്യമാരെ മുൻകൂട്ടി വിവരം അറിയിക്കണം എന്ന പ്രവാചകന്റെ ഉപദേശം ഒരു ചെറിയ കാര്യമൊന്നുമല്ല. ഇദാ അത്വാല അഹദുക്കുമുൽ ഗൈബ ഫലാ യത്റുകന്ന അഹ്ലഹു ലൈല എന്നാണ് തിരുനബി ഉപദേശിക്കുന്നത്. നിങ്ങൾ പ്രവാസ ജീവിതം നയിച്ച് കുറെ കാലത്തിന് ശേഷം വീട്ടിലെത്തുമ്പോൾ ഭാര്യമാരെ രാത്രി വന്ന് വീട് മുട്ടി വിളിക്കരുത്, മുൻകൂട്ടി അവരെ വിവരം അറിയിക്കണം. എത്ര കൃത്യമാണ് മതത്തിന്റെ ഉപദേശമെന്ന് നോക്കൂ. അതോടനുബന്ധിച്ച് മതം പ്രോത്സാഹിപ്പിക്കുന്ന മറ്റൊരു കാര്യം, വിവാഹം നടത്തിയാൽ ഒലീമത്ത് നടത്തണമെന്നാണ്. ഒലീമത്ത് മതത്തിന്റെ ഒരു ഉപദേശമാണ്, ഒരു മര്യാദയാണ്. തിരുനബി കല്യാണ വിവരം അറിഞ്ഞാൽ ഔലിം വലൗ ബിശാത്ത്, ഒരു ചെറുപ്പക്കാരൻ വിവാഹം കഴിച്ച് വിവരമറിഞ്ഞപ്പോൾ വിവാഹം കഴിച്ചുവല്ലേ, എന്നാൽ വലീമത്ത് നടത്തൂ, ഒരാടിനെയെങ്കിലും അറുക്കൂ എന്ന് നിർദ്ദേശിച്ചു. വലീമത്ത് വളരെയേറെ ശ്രദ്ധിക്കേണ്ട ഒരു വശമാണ്. അതൊരിക്കലും മതനിർദ്ദേശിതമായ ഒരു കാര്യമെന്ന നിലയിൽ ധൂർത്താവരുത്. മനുഷ്യരുടെ നട്ടെല്ലൊടിക്കുന്ന വിധത്തിൽ അനാവശ്യമായ പൊങ്ങച്ചത്തിന് വേണ്ടി കല്യാണങ്ങൾ ഗംഭീരമാക്കുകയും വിവാഹ സദസ്സുകളെ മറ്റൊരു രീതിയിൽ കേവല ഭൗതിക കാഴ്ചപ്പാടിലൂടെ നോക്കിക്കണ്ട് അഹങ്കാരത്തിൻ്റെ പേരിൽ കള്ള മനുഷ്യന്മാർ കടുക്കണയിൽ അകപ്പെട്ടു പോകുന്ന വിധത്തിലുള്ള കല്യാണങ്ങൾ നടത്തുന്നതിന് ആളുകൾ ശ്രദ്ധിക്കണം. അതിനെതിരിലുള്ള ശക്തമായ സന്ദേശങ്ങളുമായി മതസംഘടനകൾ ഒന്നിച്ചുകൊണ്ട് മുന്നേറുന്ന ഈ സാഹചര്യത്തിൽ ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുകയാണ്. എല്ലാവരുടെയും സഹായ സഹകരണങ്ങൾ ഇത്തരം വിവാഹധൂർത്തും വിവാഹത്തോടനുബന്ധിച്ച പ്രശ്നങ്ങളും ദുരാചാരങ്ങളും എതിർക്കുന്നതിനും സമാധാനാന്തരീക്ഷം സമൂഹത്തിൽ സമാധാനാന്തരീക്ഷം നിലനിർത്തുന്നതിന് എന്തെല്ലാം നാം ചെയ്യേണ്ടതുണ്ടോ, വ്യക്തിയുടെയും കുടുംബത്തിൻ്റെയും സമൂഹത്തിൻ്റെയും സമാധാനാന്തരീക്ഷം നിലനിർത്താൻ ആവുന്നതെല്ലാം ചെയ്യുക എന്ന ആഹ്വാനമാണ് ഈ സമ്മേളനത്തിന് നൽകാനുള്ളത്. അള്ളാഹുവിന് സ്തുതി. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.